ഓ ഇന്ന് രാവിലെ നമ്മൾ തൃശ്ശൂർക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയി ഹോസ്പിറ്റലിലേക്ക് ആഷ്ലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനം കൂടി മേടിക്കാൻ ബാലൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കല്യാണം സാരീസ് മേടിച്ചു. അതിന്റെ അപ്പുറത്തായിട്ട് തന്നെ അവിടുത്തെ ഒരു ബിൽഡിങ്ങിൽ loaf എന്ന് പറയുന്ന ഒരു കടയിലേക്ക് ഞങ്ങൾ പോയിട്ടാണ് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ ആഷ്ലി ലിജോനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കയറിയപ്പോൾ ഈ ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. loaf എന്ന് പറയുന്നൊരു റെസ്റ്റോറന്റാണത്. അവിടെ നല്ല സെറ്റിങ്സ് ആണ് കേട്ടോ. അവർ അവിടെ അധിക ഭാഗം വെച്ചിരിക്കുന്നത് സ്റ്റീല് എസ്, അതായത് തുരുമ്പ് വരാത്ത ഷീറ്റ് ഉണ്ടല്ലോ, എസ് എസിന്റെ ഷീറ്റ് കൊണ്ടാണ് അവർ റൂമുകളും അതിന്റെ എല്ലാ ഭാഗങ്ങളും ഒരുവിധം സെറ്റ് ചെയ്ത് തരണം. ഡോറുകളും റൂമുകളെന്ന് വെച്ചാൽ കൗണ്ടറുകൾ, നമുക്ക് ഇരിക്കാനുള്ള കൗണ്ടർ, ഇപ്പം ആ കൗണ്ടർ. പിന്നെ ഭയങ്കര നല്ലൊരു സെറ്റിങ്സാണ്. അതെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് കാണിക്കുന്ന ഭാഗം കണ്ടോ, അത് നമുക്ക് രാത്രിയിലൊക്കെ അവിടെ പോയിരുന്ന നല്ലൊരു വൈബായിട്ട് നമുക്ക് കിട്ടും. ഔട്ട്ഡോറാണത്. ഈ ഭാഗത്തുണ്ട്. പിന്നെ ദേ അവിടെ ഫുള്ള് അങ്ങനെ എത്ര ആൾക്ക് വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഈ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് പാർട്ടായിട്ട് ഈ ഔട്ട് ഏരിയയിലുണ്ട്. പിന്നെ അവർ അവിടെ നല്ല സസ്യ ഈ ചെടികളൊക്കെ നല്ല ഇതിൽ അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ്. പിന്നെ ഉൾഭാഗമാണ് ഈ കാണുന്നത് നമുക്ക് കണ്ടോ, ഈ ഉൾഭാഗത്ത് ഇങ്ങനെ കൗണ്ടറായിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് ആ ഈ കാണുന്നത്. പിന്നെ ഞാൻ ഈ നടന്നു വരുന്നത് ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ മേശീന് പത്തിരുപത്തഞ്ച് ആൾക്ക് ഒരുമിച്ച് വരണമെങ്കിൽ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. നല്ല അറ്റ്മോസ്ഫിയറാണ്. ഈ കൗണ്ടറിലാണ് നമ്മളിരുന്നത്. മേശയും ഇരിക്കുന്ന ഇരിപ്പിടമൊക്കെ സ്റ്റീലിന്റെയാണത്. പിന്നെ അവിടെയുള്ള പിള്ളേരുകൾ ഞങ്ങൾക്ക് നന്നായി സഹകരിച്ച് ഞങ്ങളുടെ കൂടെ വന്നു. ഞങ്ങൾ വീഡിയോ പിടിച്ചു തരാം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടികളാണ് പിടിച്ചു തരുന്നത്. അവർ ആ കൗണ്ടറും എല്ലാതും അവർ ഭംഗിയായി പിടിച്ചു തന്നു. കിച്ചണിൽ അവർക്ക് വർക്ക് നടക്കണുണ്ടായിരുന്നു. അത് കാരണം കാണാനൊന്നും അങ്ങോട്ടേക്ക് പിടിക്കണ്ടെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അവരത് പുറമെ ഇരിക്കുമ്പോൾ കിട്ടണ അറ്റ്മോസ്ഫിയറാണ് ആ കാണിക്കണത്. കണ്ടോ, രാത്രിയിലൂടെയൊക്കെ വന്നിരിക്കുമ്പോൾ നല്ലൊരു വൈബായിരിക്കും. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ഈ ലോഫിലേക്ക് വരിക. കല്യാൺ സാരീസിന്റെ ഇപ്പുറത്തുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഇത് കാണുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ വന്നിട്ടത് നമുക്ക് കഴിക്കാതിരിക്കാനായിട്ട് നമുക്കൊരു നല്ല സൗകര്യമാണ്. അപ്പം നമ്മൾ ലോഡഡ് റൈസ് ഫ്രൈസ് എന്ന് പറയുന്ന ഫുഡാണ് ഇതിന്റെ പേര്. പിന്നെ നമ്മൾ macaroni cooked with cheddar cheese sauce top with തായ്ലഷീന് ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു റൈസിന് കിട്ടിയത് rice bowl with grilled cottage cheese. ഓ അങ്ങനെ മൂന്ന് ഐറ്റം നമ്മൾ വാങ്ങിച്ചു കേട്ടോ. എല്ലാവരും ഞങ്ങൾ മൂന്നാളത് മൂന്നിന്ന് ഷെയർ ചെയ്ത് അങ്ങനെ കഴിച്ചു. അയ്യോ, നമ്മുടെ വയറ് ഫുൾ ഫിറ്റായിട്ടാണ്. അന്ന് വെച്ചാൽ അത് നമുക്ക് അധികം ഫാറ്റുകൾ കാര്യങ്ങൾ കൂടുന്നതല്ല. അവിടുന്ന് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി അതിന്റെ ഇപ്പുറത്തായിട്ട് ആ ബിൽഡിങ്ങിൽ തന്നെ നമുക്ക് ചായ ഒരെണ്ണം കുടിക്കാന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ ആഷ്ലി ഒരു ചെറിയ ഐസ്ക്രീമും വാങ്ങിച്ചു. ഞാനും ലിജാനൊക്കെ ഓരോ ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ആഷ്ലിക്ക് ഐസ്ക്രീം, ഞങ്ങൾക്ക് എനിക്ക് ലിജാനും മറ്റേ ഇതായ കാരണം പനി ചുമയൊക്കെയുള്ള കാരണം ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചില്ല, ചായ കുടിച്ചു. പിന്നെ ഈ ബിൽഡി ഇത് ഇവിടേക്കാണ് നമ്മൾ ചായ കുടിക്കാൻ പോയി. അതാണ് അത് അവിടെ ഒരു ചേച്ചി മാത്രമാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ നല്ലൊരു ചായ, കാപ്പി ഞാൻ കുടിച്ചു, ലിജോ ചായ കുടിച്ചു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും എന്റെ വീഡിയോ കാണുക. ഓക്കേ.